ഇന്ന് ഞാൻ എളുപ്പത്തിലാക്കിയൊരു ബ്രേക്ക്ഫാസ്റ്റ് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ഇത് രാവിലെ നമ്മളെ പലഹാരത്തിനുള്ള കൂട്ടാനാണ്. കൂട്ടാനെന്ന് പറഞ്ഞാൽ ചെറുപയറും കടലയും ഒന്നിച്ച് വേവിച്ചത്. അപ്പോൾ ഞാൻ രാത്രിയെ വെള്ളത്തിലിട്ട് വെച്ചിനി. ഇതിലിട്ടതെന്ന് വെച്ചാൽ കുറച്ച് ഉള്ളിയും പച്ചപ്പറങ്കി മാത്രമേ ഇട്ടിട്ടു. അതിന്റെ ഇടയ്ക്ക് ഇത് ഓരോന്ന് ഞാൻ പറക്കി തിന്നുന്നുണ്ട് കേട്ടോ. ചെറുപയറും കടലെല്ലാം പോകുമ്പോഴത്തേക്ക് നമുക്ക് അരി അരച്ച് വെക്കാം. അപ്പം ഇത് പൊതിർത്ത പച്ചരി, കുറച്ച് തേങ്ങയും, ഇനി വേണ്ടത് ഇതിൽ ഉപ്പ്. അത് നല്ല മുതിയെ അരച്ചെടുക്കണം. അരിയെല്ലാം അരച്ചിട്ട് മിക്സ് ആക്കുമ്പോഴത്തേക്ക് കടല നല്ല പാകത്തിനായിട്ടുണ്ടാവും. അപ്പോൾ ഇനി വേണ്ടുന്ന വെള്ളമെല്ലാം കൂട്ടിയിട്ട് അവിടെ റെഡിയാക്കി വെക്കാം. ഈ ദോശക്കെല്ലാം കൂട്ടാനാക്കുമ്പോഴേ കുറച്ചൊരു വെള്ളത്തോടെയാണ് ഞാൻ ആക്കൽ. ഈ കോഴിനാട്ടിൽ ഇങ്ങനെ ഒരുപാട് കട്ടിയിലെ കൂട്ടാനൊന്നും രാവിലത്തെ ദോശക്കൊന്നും കൂട്ടൂല. അപ്പം അതിന്റെ ഇടയിൽ രണ്ട് പഴവും പുഴുങ്ങി വെച്ചു. നമ്മൾ ഈ ഭാഗത്തെല്ലാം ഇല്ലേ, മിക്കവാറും എല്ലാ വീട്ടിലും ഈ രാവിലെ അരച്ച ദോശയാണ് ഉണ്ടാവൽ. ദോശത്തട്ട് നല്ലോണം ചൂടാകുമ്പോൾ എണ്ണ പുരട്ടിയിട്ട് അതിലേക്ക് നമ്മൾ അരച്ച അരി ഒഴിച്ചു കൊടുക്കാം. അടിപൊളി ദോശ റെഡിയായി. അപ്പോൾ എന്റെ ഇന്നത്തെ പലഹാരം ഇഷ്ടമായിട്ടുണ്ടെങ്കിലില്ലേ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം. അതേപോലെ നിങ്ങളെ അഭിപ്രായം എന്നോട് പറയും വേണേ.